അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. വല്ലപ്പുഴ സംവാദ വ്യവസ്ഥ തുടക്കം മുതൽ ഒടുക്കം വരെ കേട്ട ഏതൊരു വ്യക്തിക്കും വ്യക്തമായി ബോധ്യപ്പെടുന്ന ഒന്നാണ്, പരമാവധി സംവാദം നടക്കരുത് എന്ന് ആഗ്രഹിച്ച ടീം അത് വഹാബികളാണ് എന്ന്. സംവാദ വ്യവസ്ഥ കണ്ട ആർക്കും ബോധ്യപ്പെടും. വന്യരായ alavisaqafi ഉസ്താദ് എങ്ങനെയെങ്കിലും സംവാദം നടക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പരമാവധി വിട്ടുവീഴ്ച ചെയ്ത് സംസാരിക്കുമ്പോഴും സംവാദം നടക്കരുത് എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമേ വഹാബി മൗലവിമാർക്ക് അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അത് വ്യക്തമാണ്. ബഹുമാനപ്പെട്ട ഉസ്താദ് പറയുന്നുണ്ട്, ആദ്യം ഒരു മൂന്ന് മൗലിദിൽ സംവാദം നടക്കട്ടെ, അത് കഴിഞ്ഞ് അടുത്ത മൂന്ന്, അത് കഴിഞ്ഞ് അടുത്ത മൂന്ന്, അങ്ങനെ സംവാദങ്ങൾ ധാരാളം നടക്കട്ടെ എന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ് പറയുന്നുണ്ട്. ആ ഭാഗം നമുക്ക് ആദ്യം കേൾക്കാം.
ആ മൂന്നിനെ കുറിച്ച് വാദപ്രതിവാദം ചെയ്യാനുണ്ടോ? അത് കഴിഞ്ഞിട്ട് രണ്ടാം ദിവസം നമുക്ക് വേറുള്ള മൂന്ന്, അങ്ങനെ മൂന്ന് മൂന്ന് പോട്ടാണ്ട് എല്ലാം വാദപ്രതിവാദം ചെയ്യാം. എന്താ അത് വളരെ കൃത്യമാണ്, വളരെ കൃത്യമാണ്. അതല്ലാതെ ഒരു അറുപത്തി ആറാവട്ടെ നൂറ്റി ഇരുപത്തി ആറാവട്ടെ എല്ലാ വകയും കൂടി ഒരു വാദപ്രതിവാദം നടക്കൂല എന്നത് ഉറപ്പാണ്. ഒരു അറുപത്തി ആറാവട്ടെ നൂറ്റി ഇരുപത്തി ആറാവട്ടെ എല്ലാ വകയും കൂടി ഒരു വാദപ്രതിവാദം നടക്കൂല എന്നത് ഉറപ്പാണ്. ഇത് അപ്രായോഗികമാണ്, നടക്കരുത് എന്ന് ഉറച്ച തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്.
അതേ വ്യക്തവും കൃത്യവുമാണ് ഉസ്താദ് പറഞ്ഞത്. മുജാഹിദുകാരുടെ അവിടുത്തെ ആവശ്യം ആ സംവാദം നടക്കരുത് എന്നാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും അത് കലക്കണം എന്ന ഒരൊറ്റ ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ മുയ്യിനെ പിടിച്ചതുപോലെ വഴുതി വഴുതി പോകുകയായിരുന്നു അന്ന് വ്യവസ്ഥയിൽ മൗലവിമാർ ചെയ്തിരുന്നത്. കാരണം അവർ ഇതിനൊരിക്കലും തയ്യാറായിരുന്നില്ല. ഉസ്താദ് പരമാവധി വിട്ടുവീഴ്ച ചെയ്തു കൊടുത്തു, പ്രായോഗികമായ രീതി അവിടെ പറഞ്ഞു കൊടുത്തു. എല്ലാ മൗലിദും, ലോകത്തുള്ള എല്ലാ മൗലിദും കൂടി എങ്ങനെയാ ഒരു വേദിയിൽ സംവാദം നടക്കുക, അതുകൊണ്ട് അത് ഘട്ടം ഘട്ടമായി നടക്കട്ടെ, ആദ്യത്തെ മൂന്ന്, ആദ്യ പിന്നൊരു മൂന്ന്, പിന്നൊരു മൂന്ന്, അങ്ങനെ നടക്കട്ടെ എന്ന് ഉസ്താദ് അവിടെ പറഞ്ഞു. പക്ഷേ മൗലവിമാർ ഒരിക്കലും അതിന് തയ്യാറായില്ല. അവസാനം സംഘാടകരായ മുസ്ലിം ഐക്യവേദി ഇടപെട്ടു. മുസ്ലിം ഐക്യവേദി ഇടപെട്ട് സംസാരിക്കുന്നു എന്ന് കേട്ടു നോക്കൂ.
ഉസ്താദേ, ഒരു മിനിറ്റ്. അതിൽ വായിച്ച മൗലൂദുകൾ ഒന്നുകൂടി വായിക്കണം. ഏതൊക്കെ മൗലൂദുകൾ വായിച്ചത്?
ഒന്ന് ചോദ്യത്തിന് മറുപടിയാണ് പറയുന്നത്. ഒന്ന് ഷറഫലന മൗലിദ്, മറ്റൊന്ന് മങ്കൂസ് മൗലിദ്, ബദർ മൗലിദ്, മൊഹിയുദ്ദീൻ മൗലിദ്, റിഫാഇ മൗലിദ്.
ഇവിടെ അഞ്ച് മൗലൂദുകളാണ് സുന്നി വിഭാഗം അംഗീകരിച്ചിട്ടുള്ളത്, സ്വഹിയായി അംഗീകരിച്ചിട്ടുള്ളത്.
സഹിയാക്കി ഞങ്ങൾ പ്രസിദ്ധീകരിച്ച് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്
ഞങ്ങൾ ആ വിശദീകരണം. ഞങ്ങൾക്ക് ചോദ്യം, ഐക്യവേദിക്ക് ചോദ്യം മുജാഹിദ് പക്ഷത്തോട്, ഈ അഞ്ച് മൗലൂദുകളെ മൗലൂദുകളെ ആസ്പദമാക്കി നിങ്ങൾക്ക് സംവാദത്തിന് തയ്യാറാണോ നിങ്ങൾ? ഈ ഇവിടെ വിശദീകരണമില്ല, ആണോ അല്ലേ?
അതെ അതെ.
ഇത്
അഞ്ച് മൗലിദുകൾ സ്വഹീഹായി പ്രസിദ്ധീകരിച്ചത് എന്ന് ഉസ്താദ് വളരെ വ്യക്തമായി അവിടെ തിരുത്തി പറഞ്ഞു കൊടുത്തു. ആ മുസ്ലിം വേദിയുടെ ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന്റെ സംസാരത്തിൽ അംഗീകരിച്ചത് എന്ന് പറഞ്ഞ ഉസ്താദ് ഉടനെ പറഞ്ഞു, അല്ല പ്രസിദ്ധീകരിച്ചത്, സ്വഹീഹായി പ്രസിദ്ധീകരിച്ചത് എന്ന് തന്നെ ഉസ്താദ് വ്യക്തമായി തിരുത്തി കൊടുത്തു. അയാൾക്കത് ബോധ്യപ്പെടും ചെയ്തു. എന്നിട്ട് അദ്ദേഹം ചോദിച്ച ഈ ചോദ്യത്തിന് ഈ അഞ്ച് മൗലിദുകളിൽ നിങ്ങൾ സംവാദം നടത്താൻ തയ്യാറുണ്ടോ എന്ന് മൗലവിമാരോട് ചോദിക്കുമ്പോ മൗലവിമാര് പറഞ്ഞ ആ രസകരമായ മറുപടി നിങ്ങൾ കേട്ടു നോക്കൂ, ആശ്ചര്യപ്പെട്ടു പോകും. കാരണം ഇവർക്ക് ഇവരുടെ ആദർശത്തോട് ആശയത്തോട് അല്പമെങ്കിലും ഒരു പ്രതിബദ്ധതയും ഒരു കൂറുമുണ്ടെങ്കിൽ ഇവരെന്ത് പറയണം? ഞങ്ങൾ റെഡിയാണ്. കാരണം മൗലിദായ മൗലിദെല്ലാം ഷിർക്കാണ് ബിദ്അത്താണ് എന്ന് പറഞ്ഞ് ഇവർക്ക് അഞ്ച് മൗലിദിൽ സംവാദം നടത്താനുള്ള ഒരു അവസരം കിട്ടിയാൽ ഇവരെന്താ പറയേണ്ടത്? ഞങ്ങൾ എപ്പോഴോ റെഡി എന്നല്ലേ പറയേണ്ടത്. പക്ഷേ ഇവർ പറയുന്ന മറുപടി ആശ്ചര്യപ്പെട്ടു പോകും. അതൊന്ന് കേൾക്കാം.
ഇല്ല, അല്ല, വിശദീകരണമില്ല. ഈ അഞ്ച് മൗലൂദുകൾ അടക്കമുള്ള മുഴുവൻ മൗലൂദുകളും ബിദ്അത്തുകളാകുന്നു. അതിന് ഞങ്ങൾ സംവാദത്തിന് തയ്യാറാണ്.
മുസ്ലിം ഐക്യവേദിയുടെ പ്രതിനിധി ചോദിച്ചത് യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ്. വിശദീകരണമൊന്നും വേണ്ട, നിങ്ങൾ തയ്യാറുണ്ടോ ഇല്ലേ? ഈ അഞ്ച് മൗലിദുകളിൽ സംവാദം നടത്താൻ നിങ്ങൾ തയ്യാറുണ്ടോ ഇല്ലേ? ഒന്നെങ്കിൽ ഉണ്ട് എന്ന് പറയാ, ഇല്ല ഇല്ല എന്ന് പറയാ, വിശദീകരണം വേണ്ട എന്നാണ് മുസ്ലിം ഐക്യവേദിയുടെ പ്രതിനിധി ചോദിച്ചത്. അതിന് മൗലവി പറയുന്ന മറുപടി ഒന്ന് നോക്കൂ.
ഇല്ല, അല്ല, വിശദീകരണമില്ല. ഈ അഞ്ച് മൗലൂദുകൾ അടക്കമുള്ള മുഴുവൻ മൗലൂദുകളും ബിദ്അത്തുകളാകുന്നു. അതിന് ഞങ്ങൾ സംവാദത്തിന് തയ്യാറാണ്.
കണ്ട, ഈ അഞ്ച് മൗലിദിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എന്ത് പറയണം? ഒന്നുകിൽ ഉണ്ട് എന്ന് പറയണം, അല്ലെങ്കിൽ ഇല്ല എന്ന് പറയണം. അപ്പോഴും ഈ മടക്കനമ്മ ചവിട്ടിയ പോലെ ഇവിടെ ചവിട്ടി അവിടെ പൊന്തും, അവിടെ ചവിട്ടി ഇവിടെ പൊന്തും, ഈ ഒരു രൂപത്തിലാണ് മൗലവി. സംവാദത്തിന് ഈ വഹാബി മൗലവിമാർ തയ്യാറല്ല എന്നതിന്റെ വ്യക്തമായ ഉത്തരാണിത്. കാരണം ഈ അഞ്ച് മൗലിദിൽ സംവാദം നടത്താൻ തയ്യാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എന്ത് പറയേണ്ടിയിരുന്നു? ആണ് എന്ന് പറയേണ്ടിയിരുന്നു. പക്ഷെ എന്താ പറയണത്? ഈ അഞ്ച് മൗലിദ് ഉൾപ്പെടെയുള്ള എല്ലാ മൗലിദും അവിടെ എല്ലാതും വീണ്ടും കൂട്ടി, എല്ലാതും സംവാദം നടക്കൂല എന്ന് ഇവർക്കറിയാം. അപ്പൊ അതിൽ നിന്ന് ഊരിണ്ട് പോരാ, രക്ഷപ്പെട്ടു പോകാ. ഈ ഒരു കുതന്ത്രമാണ് ഈ മൗലവി അടക്കം എല്ലാ മൗലവിമാരും അവിടെ സ്വീകരിച്ചത്. പക്ഷേ മുസ്ലിം ഐക്യവേദിയുടെ പ്രതിനിധികൾ ബുദ്ധിയുള്ളവരായതുകൊണ്ട് അവർ പെട്ടെന്നൊന്നും വിട്ടില്ല, പെട്ടെന്നൊന്നും രക്ഷപ്പെടാൻ അവർക്ക് സാധിച്ചില്ല. മുസ്ലിം ഐക്യവേദിയുടെ പ്രതിനിധികൾ വീണ്ടും ഇടപെടുന്നുണ്ട്. അതൊന്ന് കാണാം.
ഓ ഈ ഈ ഞങ്ങളിപ്പോ പ്ര- പ്രഖ്യാപിച്ച അഞ്ച് മൗലിദുകൾ, അഞ്ച് മൗലിദുകൾ ഞങ്ങൾ റെഡിയാണ്. അഞ്ച് മൗലിദുകൾ, ഓ അഞ്ച് മൗലിദുകൾ.
അല്ല, അവിടെ ഒരു കാര്യമുണ്ട്. അതടക്കമുള്ള മൗലിദ് എന്ന് പറയുമ്പോൾ അവിടെ ഞങ്ങൾക്ക് നിബന്ധന വരികയാണ്, ഞങ്ങൾ അംഗീകരിക്കുന്ന മൗലിദുകൾ. അല്ലാത്ത മൗലിദ് ഞങ്ങൾ മറുപടി പറയേണ്ടതില്ലല്ലോ.
ഇവിടെ സുന്നി വിഭാഗം പറഞ്ഞ അഞ്ച് വിഭാഗം മൗലിദ്, ആ വിഷയത്തിൽ ആ വിഷയത്തിൽ മാത്രം ആ മൗലൂദുകൾ അഞ്ച് മൗലൂദുകൾ ആസ്പദമാക്കി സംവാദം നടത്താൻ തയ്യാറുണ്ടോ?
അത് അംഗീ
മറ്റു മൗലൂദുകൾ നടത്തേണ്ട, അത് നമ്മുടെ ഞങ്ങളുടെ ഇതിൽപ്പെട്ടതല്ല. ഈ അഞ്ച് വിഭാഗം അഞ്ച് മൗലൂദുകൾ മാത്രം അതിന് സംവാദം തയ്യാറുണ്ടോ എന്നാണ് ചോദ്യം.
ഇവിടെ
കാരണം എന്താ വെച്ചാൽ ഇത് പറയാൻ കാരണം ഇതിങ്ങനെ പറഞ്ഞു മുന്നോട്ട് പോകൂല. ഇത് എവിടേക്കെങ്കിലും എത്തണം, ഇത് നടത്തണം എന്നുള്ള ആഗ്രഹം കൊണ്ട് പറയാണ്.
അതായത് നടത്തണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് പറയുന്നത് എന്ന് മുസ്ലിം ഐക്യവേദിയുടെ പ്രതിനിധിയോടെ പറയാണ്. നമ്മുടെ നാടുകളിൽ സാധാരണ ചെല്ലുന്ന മങ്കൂസ് മൗലിദ്, ബദർ മൗലിദ്, മൊഹീദ്ദീൻ മൗലിദ്, ഇഫായി മൗലിദ് അടക്കമുള്ള അഞ്ച് മൗലിദുകൾ, അതിൽ നിങ്ങൾ സംവാദം നടത്താൻ തയ്യാറുണ്ടോ എന്ന് മുജാഹിദ് മൗലവിമാരോട് ചോദിക്കുമ്പോ ഇത് എത്രാമത്തെ പ്രാവശ്യമാണ് ചോദിക്കുന്നത് അറിയോ? അവരോട് നിങ്ങൾ സംവാദത്തിനുണ്ടോ സംവാദത്തിനുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അപ്പോഴും ഈ മൗലവിമാർ കൊടുക്കുന്ന മറുപടി നിങ്ങളൊന്ന് കേട്ടോക്കൂ.
ഈ ഏഴ് എത്ര മൗലൂദ് അവർ പറഞ്ഞത്? അഞ്ചെണ്ണം അല്ലേ? ഏ ആ അതിന് പറഞ്ഞത് അവരിടക്കിടക്ക് സഹിയായി കൊണ്ടുവരുന്നത്, സഹി ആക്കാതെ കൊണ്ടുവരുന്നത്, അതടക്കമുള്ള എല്ലാ മൗലൂദുകളും ബിദ്അത്താണ് എന്ന് ഞങ്ങളുടെ വാദം.
മൗലവിമാരുടെ ഇരട്ടത്താപ്പാണ് ഇവിടെ പ്രകടമാകുന്നത്. ആ മുസ്ലിം ഐക്യവേദിയുടെ പ്രതിനിധി ഈ സംവാദം നടക്കണമെന്ന അതിയായ ആഗ്രഹം കൊണ്ട് നമ്മുടെ നാടുകളിൽ സാധാരണ നടക്കുന്ന അഞ്ച് മൗലിദുകളിൽ നിങ്ങൾ സംവാദം നടത്താൻ തയ്യാറുണ്ടോ എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞപ്പോ ഇവർക്ക് ഇവരുടെ ആശയത്തോടും ആദർശത്തോടും കൂറും പ്രതിബദ്ധതയും ഉണ്ടെങ്കിൽ ഇവർ പറയണമായിരുന്നു ഞങ്ങൾ റെഡിന്ന്. മങ്കൂസ് മൗലിദിൽ ഒരുപാട് ഷിർക്കുണ്ടെന്നും ബിദ്അത്തുണ്ടെന്നും പറയുന്ന ഇർതകബത്തു അലൽ ഖത്താ എന്ന് തുടങ്ങുന്ന ആ വരികൾ ഷിർക്കിന്റെ വരികളാണെന്ന് പറയുന്ന ഇവർക്ക് കളിൽ മങ്കൂസ് മൗലിദ് അടക്കമുള്ള ഈ അഞ്ച് മൗലിദുകൾ ഇവരോട് പറഞ്ഞിട്ട് എന്തുകൊണ്ട് ഇവർ സംവാദത്തിന് തയ്യാറായില്ല? നിഷ്പക്ഷമതികളായ എൻ്റെ ശ്രോതാക്കൾ ഇത് ചിന്തിക്കണം. അഞ്ച് മൗലിദുകൾ എണ്ണി പറഞ്ഞു കൊടുത്തിട്ട് അതിൽ സംവാദം നടത്താൻ ഇവർ എന്തുകൊണ്ട് സന്നദ്ധരാകുന്നില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് വീണ്ടും നമ്മുടെ മുസ്ലിം ഐക്യവേദിയുടെ പ്രതിനിധി അവസാനം ഒരു ലാസ്റ്റ് ചാൻസ് എന്നോണം വീണ്ടും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തയ്യാറുണ്ടോ? ആ ഭാഗം കൂടി ഒന്ന് കേട്ടോക്കാം.
ഈ അഞ്ചു മൗലൂദിന് നിങ്ങൾ മറുപടി തയ്യാറുണ്ടോ?
ഞങ്ങളിവിടെ ആദ്യം മുതൽ ഇപ്പോൾ വരെ പറഞ്ഞെന്താണ്? ഈ അഞ്ചെണ്ണം അടക്കം എല്ലാ മൗലിദും ബിദ്അത്താണ്, അനാചാരമാണ്. പല മൗലിദുകളിലും ശിർക്കും അതേപോലെ തന്നെ കുഫറുമുണ്ട്.
മുസ്ലിം ഐക്യവേദിയുടെ പ്രതിനിധികളുടെ ആ ശാരീരിക ഭാഷ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി നോക്ക്. അവർ കുടുങ്ങി. കാരണം അവർ ചോദിച്ചത് അവസാനം ലാസ്റ്റ് ചാൻസ് എന്നോണം അവർ ചോദിച്ചത് ഈ അഞ്ച് മൗലിദുകളിൽ സംവാദം നടത്താൻ നിങ്ങൾ തയ്യാറുണ്ടോന്ന്. അപ്പോ ആ മൗലവി എണീറ്റ് പറയാണ് ഈ അഞ്ച് മൗലിദ് അടക്കമുള്ള എല്ലാറ്റിലും അഞ്ചെണ്ണത്തിലല്ലേ ചോദിക്കണം, അതിലാദ്യം തയ്യാറാകും മൗലവിമാരെ. പക്ഷേ മൗലവിമാർ ഈ സംവാദം നടക്കരുത് എന്ന ഒരൊറ്റ ലക്ഷ്യമാണ് മൗലവിമാർക്കുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവരിതിനൊരുക്കമായിരുന്നില്ല. അങ്ങനെ അവിടെ നിന്ന് സംവാദ വ്യവസ്ഥയിൽ നിന്ന് മൗലവിമാർ പിന്തിരിഞ്ഞു പോവുകയാണ് പ്രിയമുള്ളവരെ ചെയ്തത്. മൻസൂർ ഭായി, നിങ്ങൾക്ക് വളരെ നന്ദിയുണ്ട്. കാരണം യഥാർത്ഥത്തിൽ വല്ലപ്പുഴയിൽ എന്താണ് സംഭവിച്ചത് എന്ന് ശ്രോതാക്കൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ഉപകരിച്ചത് നിങ്ങൾ ആ പതിനഞ്ച് കൊല്ലം മുമ്പ് നടത്തിയ സംവാദ വ്യവസ്ഥയുടെ ക്ലിപ്പ് വീണ്ടും കുത്തിപ്പൊക്കി കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് അൽഹംദുലില്ലാ നിങ്ങൾക്കെല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തി വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.